മാസങ്ങൾക്ക് മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പുറത്തു വന്ന സമയത്ത് BJPക്കാർക്ക് അത്ര വലിയ ആഹ്ലാദമൊന്നുമില്ലായിരുന്നു. അവർ ഒറ്റയ്ക്ക് തന്നെ ഏതാണ്ട് 400-നടുത്ത് സീറ്റുകൾ കിട്ടും എന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ അവർക്ക് 240 സീറ്റേ കിട്ടിയുള്ളൂ. പക്ഷേ മുന്നണിയായിട്ട് ആവശ്യത്തിൽ കൂടുതൽ ഭൂരിപക്ഷമുണ്ട്. അതിൻ്റെ ആയിരിക്കാം ഒരുപക്ഷേ അത്ര അമിത ആഹ്ലാദമൊന്നും കണ്ടില്ല. എന്നാൽ പതിവിന് വിപരീതമായിട്ട് കോൺഗ്രസ് ക്യാമ്പിലായിരുന്നു വലിയ ആഹ്ലാദം. അവർക്കാണെങ്കിൽ 99 സീറ്റേ കിട്ടിയുള്ളൂ. പക്ഷേ അവർ ജയിച്ചു എന്ന തരത്തിലാണ് ഈ വിജയ ചിഹ്നമൊക്കെ കാണിച്ചുകൊണ്ടുള്ള ചില ഫോട്ടോസും മറ്റുമൊക്കെ നമ്മൾ ആ സമയത്ത് തന്നെ കണ്ടിരുന്നു. എന്തുകൊണ്ടാണ് അവരന്നത് അത്ര വലിയ രീതിയിൽ ആഘോഷിച്ചതെന്ന് ഇന്നിപ്പോൾ P Chidambaram, കോൺഗ്രസ്സുകാരനായിട്ടുള്ള മുതിർന്ന നേതാവാണ്. അദ്ദേഹം ഉന്നത പദവിയിലൊക്കെ ഇരുന്നിട്ടുള്ള, ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിട്ട് ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ് അവർക്കന്ന് അത്രയേറെ ആഹ്ലാദിക്കാൻ പറ്റിയത്. അവർ ശരിക്കും സ്വപ്നം കണ്ടിരുന്നു. അവർ വിചാരിച്ചിരുന്നു 2014 മുതൽ 2024 വരെ നരേന്ദ്രമോദിയുടെ ഒന്നാം സർക്കാർ, രണ്ടാം സർക്കാർ, അപ്പോൾ അത് ഭരിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അദ്ദേഹം വളരെ കരുത്തനായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ആ ഒരു കരുത്തൊന്നും കാണില്ല, അദ്ദേഹം വെറും ദുർബലനായി പോകുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് തന്നെ വാക്കുകൾ കേൾക്കുക, അദ്ദേഹം പറയുന്നു ഒരു വ്യത്യാസവും കാണുന്നില്ല. ഭൂരിപക്ഷം ഉള്ള സമയത്തും ഭൂരിപക്ഷം ഇല്ലാത്ത സമയത്തും നരേന്ദ്രമോദി സർക്കാരിൽ ഒരു വ്യത്യാസവും കാണുന്നില്ല. അവർക്ക് 240 സീറ്റേ കിട്ടിയുള്ളൂ ഒറ്റയ്ക്ക്. പക്ഷേ അവർ സഖ്യകക്ഷികളെ ചേർത്ത് വളരെ അനായാസം വേഗം തന്നെ സർക്കാരുണ്ടാക്കി ആ രാജ്യം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. 2014 മുതൽ 2024 വരെയുള്ള കാലയളവും അതിനുശേഷം ഇപ്പോഴുള്ള മൂന്നാമത്തെ മോദി സർക്കാർ നോക്കിയാൽ ഒരു വ്യത്യാസവും കാണാൻ പറ്റുന്നില്ല. അദ്ദേഹം പഴയതിനേക്കാൾ കരുത്തനായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത് ഏതെങ്കിലും BJP നേതാവല്ല, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ മറ്റൊരു അവസരത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് സത്യത്തിൽ EVM-നെ കൊണ്ട് അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ, തെരഞ്ഞെടുപ്പ് അനുഭവത്തിൽ ബാലറ്റ് കൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായി എന്നുകൂടെ പറയുകയാണ്. അപ്പോൾ ഇത് കുറേ കാലമായിട്ട് കോൺഗ്രസ്സുകാർ ഇവിടെ, കോൺഗ്രസ് നേതാക്കൾ, പല നേതാക്കളും പടച്ചു വിട്ടുകൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ മറുപടി കൊടുക്കുകയാണ്. 240 സീറ്റേ ഉള്ളൂ, പക്ഷേ സഖ്യകക്ഷികളെ വെച്ചിട്ട് 300-ന് മുകളിൽ ഇപ്പോഴും സീറ്റുണ്ട്. മൊത്തത്തിൽ മുന്നണി എന്ന നിലയിൽ വലിയ ആ ഒരു അർത്ഥത്തിൽ വലിയ ഭൂരിപക്ഷം തന്നെയാണ്. ഒരു പ്രശ്നവും ഇല്ലാതെ പഴയതിലും കരുത്തനായിട്ട് തന്നെ നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നു എന്ന് കോൺഗ്രസ്സുകാരെ സമ്മതിക്കുന്നു. കോൺഗ്രസിന് തെറ്റുപറ്റി. അവർ എന്തൊക്കെയോ സ്വപ്നം കണ്ടിരുന്നു, അങ്ങനെ ആവില്ല എന്നായിരുന്നു അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതൊക്കെ അവരുടെ വെറും സ്വപ്നമാണ് എന്ന് കോൺഗ്രസ്സുകാരൻ തന്നെ സമ്മതിക്കുന്നു. പിന്നെ എപ്പോഴും EVM-നെ പറ്റി കരച്ചിലാണല്ലോ ഈ രാഹുലും മറ്റുമൊക്കെ. എന്നാൽ കോൺഗ്രസ്സുകാരൻ തന്നെ പറയുന്നു EVM-ന് വലിയ പ്രശ്നമൊന്നുമില്ല, ബാലറ്റിലായിരുന്നു പ്രശ്നം എന്ന് പറയുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കോൺഗ്രസ് പടച്ചു വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ, പടച്ചുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ ഒറ്റയടിക്ക് തന്നെ ഒരു മുതിർന്ന കോൺഗ്രസ്സുകാരൻ നിരാകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം പറയുന്ന വീഡിയോ കൂടെ ഇതാ കണ്ടു നോക്കുക.
Please remember, as far as Mr. Modi is concerned and the government is concerned, their behavior after winning 240 is no different from after winning 303.
240 and 303 are the same number. They won the election. They formed the government for a third time. And their behavior, I don't see material difference. Nothing has changed. In fact, we delude ourselves in believing there was a major change was brought about by the 240 seats in the election. We hoped it would bring about a major change. But as far as I can see, there's hardly any change before 240 and after 240 in the way this country is run.